നമസ്കാരം, Ranjith Anil from V R S kurtis. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഒരുപാട് പേരുടെ എൻക്വയറി ആണ്. നല്ല പ്രീമിയം, അതായത് മറ്റുള്ള സൈറ്റുകളിലൊക്കെ 999, 950 റേഞ്ചിലൊക്കെ വാങ്ങിക്കുന്ന നല്ല പ്രീമിയം ബത്തിക് പ്രിന്റിന്റെ അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട് മെറ്റീരിയൽ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നതിന് പ്രകാരം നമ്മൾ ഇന്ന് ആ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള രീതിക്ക് സ്റ്റിച്ച് ചെയ്തിടാനായിട്ട് സാധിക്കുമല്ലോ. എന്തായാലും നമ്മുടെ കളക്ഷൻസ് എല്ലാം തന്നെ 31-ന് മുമ്പായിട്ട് എല്ലാ ഓർഡേഴ്സും നിങ്ങളുടെ കൈകളിലേക്ക് നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഹക്കോബാന്റെ ഒരു അടിപൊളി, നമ്മൾ നേരത്തെ കാണിച്ച ഹക്കോബാന്റെ കുറച്ച് പീസസ്, ഒരു 22 പീസ് എനിക്ക് അൺസെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് ഞാൻ 550 രൂപയിലാണ് ഫ്രീ ഷിപ്മെന്റിൽ തരുന്നത്. കാണിക്കുന്ന കളറും കാണിക്കുന്ന സൈസസും മാത്രമേ അവൈലബിൾ ആയിരിക്കുകയുള്ളൂ. അപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കി പർച്ചേസ് ചെയ്യുക. ഓരോന്നോരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് നമ്മുടെ ആ ഒരു ഹക്കോബാന്റെ കുർത്തീസ് ആണ് കാണിക്കുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ 599 രൂപ ഫ്രീ ഷിപ്മെന്റിൽ ഇട്ടിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അതിനകത്ത് ഇനി ഇത്ര മാത്രമേ ഞങ്ങളുടെ കയ്യിൽ സോർട്ട് ചെയ്ത് ബാലൻസ് പീസസ് ഉള്ളൂ. റീസ്റ്റിച്ചിങ് കയറ്റിയ പ്രൊഡക്റ്റ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീച്ച് കളറാണ് കണ്ടോ. അതിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾ നോക്കുക. അടിപൊളി ഒരു മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ ഇൻക്ലൂഡിങ് കോട്ടൺ ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഷിപ്മെന്റ് ഇപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും ബാലൻസ് കട്ട് സൈസസ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 550 രൂപ. അതും ഫ്രീ ഷിപ്മെന്റിലാണ് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. കാണിക്കുന്ന കളറും സൈസസും മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഫസ്റ്റ് ഇതാ ഈ ഒരു പീച്ച് കളറിലെ ലാർജ് സൈസ് ആണ് കേട്ടോ, ലാർജ് സൈസ്. അടുത്തത് ഇങ്ങോട്ട് നീക്കിയിട്ട് അടുത്തത് ദാ ഈ ഒരു പീച്ച് ഡിസൈനിൽ 38 സൈസ്. നിങ്ങൾക്ക് ഓരോന്ന് ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാനാണ് ഇങ്ങനെ കാണിക്കുന്നത്. 38 സൈസ്. അടുത്തത് നമ്മുടെ ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ 38 സൈസ്. നെക്സ്റ്റ് എഗെയിൻ നമ്മുടെ ആ ഒരു പീച്ചിൽ 42 സൈസ്, അതായത് XL size. അടുത്തത് നമ്മുടെ ആ ഒരു ഗ്രീൻ, പിസ്ത ഗ്രീനിൽ ഒരു എം സൈസ്. നെക്സ്റ്റ് എഗെയിൻ വീണ്ടും പിസ്ത ഗ്രീനിൽ ഒരു 40 സൈസ്. അടുത്തത് ദാ നമ്മുടെ ഈ ഒരു ബ്ലൂവിൽ ഒരു 44 സൈസ്. എഗെയിൻ ബ്ലൂവിൽ ഒരു 40 സൈസ്. അടുത്തത് യെല്ലോയിൽ ഒരു 40 സൈസ്. ലാവൻഡറിൽ ഒരു 40 സൈസ്. ലാവൻഡറിൽ ഒരു 32, അതായത് മീഡിയം സൈസ്. 40 സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ് ആണ് കേട്ടോ. അടുത്തത് എഗെയിൻ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ലൈറ്റ് പീച്ച് ഷെയ്ഡിലൊരു എം സൈസ്. അതുപോലെ വൈൻ കളർ, നല്ല ഒരു മോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് സ്റ്റാൻഡേർഡ് ഒരു മോ ഷെയ്ഡാണ്. എം സൈസ്. XL size, ആ മോ ഷെയ്ഡിൽ തന്നെ XL size. പിങ്കിൽ വരുന്നത് ഒരു ലാർജ് സൈസ്. എഗെയിൻ ആ ഒരു പിസ്ത ഗ്രീനിൽ വരുന്നത് ഒരു ലാർജ് സൈസ്. ആൻഡ് ലാവൻഡറിൽ വരുന്നത് ഒരു ലാർജ് സൈസ്. ഇത്രയും അൺസെറ്റ് ആയിട്ടിരിക്കുന്ന സൈസസ് ആണ്. പ്രൈസ് വരുന്നത് 550 രൂപ. അതും ഷിപ്മെന്റ് ഫ്രീയോട് കൂടിയാണ് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. കാരണം ഇത് ഇത്രയും അൺസെറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് തരുന്നത്. ഈ കാണിക്കുന്ന കളറും ഈ സൈസും മാത്രം അവൈലബിൾ ആണ്. അതിനാണ് ഞാൻ ഇങ്ങനെ ക്ലോസർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. സ്ക്രീൻഷോട്ട് എടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർക്ക് പർച്ചേസ് ചെയ്യാൻ, ഗിഫ്റ്റ് ആയിട്ടാണെങ്കിലും ഒക്കെ ഓണത്തിന് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഈ സൈസ് അവൈലബിൾ ഉള്ള ആൾക്കാർക്ക് ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് കണ്ടിട്ട് വരാം.
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. അത് നല്ല നമ്മുടെ ബത്തിക് പ്രിന്റ് വന്നിരിക്കുന്ന നല്ല പ്യോർ കോട്ടണിൽ ബത്തിക് പ്രിന്റ് വന്നിട്ട് അതിലേക്ക് സെൽഫ് മിറർ വർക്ക് പോയിട്ടുണ്ട്. ആൻഡ് അതിന്റെ ഓൾ ഓവറിൽ ഒരു ചെറിയ നമ്മുടെ ഫ്രണ്ടിലുള്ള എല്ലാ ബോഡിയിലും കംപ്ലീറ്റ്ലി ആ ഒരു കുഞ്ഞു മിറർ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ദേ ഒരു മിറർ വർക്ക്, അതിലേക്ക് ഇതാ നമ്മുടെ ഈ ഒരു ത്രെഡ് വർക്കും പോയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സെമി ആൻഡ് ഇതൊരു കാന്താ സ്റ്റിച്ച് വർക്ക് അതിലേക്ക് ഓവറോൾ പോയിട്ടുണ്ട്. ഭംഗിയായിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. അത് നമുക്ക് ഇത് ചുരിദാർ മെറ്റീരിയൽ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ചന്ദേരിയാണ്, ബത്തിക് ചന്ദേരിയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ബത്തിക് പ്രിന്റിലേക്കുള്ള ചന്ദേരിയാണ്, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ചന്ദേരിയാണ് ദുപ്പട്ട വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് നമ്മുടെ ബോട്ടമായിട്ട് വരുന്നത്. ഈ ഒരു സ്റ്റൈലായിരിക്കും നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഇതിന് ഉണ്ടാവുക. നല്ല ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് എങ്ങനെ പോയാലും നിങ്ങൾക്ക് എവിടുന്ന് പർച്ചേസ് ചെയ്യണമെങ്കിലും ഒരു 899, ഒരു 950 റേഞ്ചിലേക്ക് പോകും. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 699 രൂപയ്ക്കാണ് ഈ ഒരു അഡാറ് പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. 699 all India free shipment ആണ് കണ്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷനാണ്. പ്യോർ ചന്ദേരി ബത്തിക് പ്രിന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ടോപ്പ് മെറ്റീരിയൽ വരുന്നത് 250 ആണ്. അതുപോലെ തന്നെ നമ്മുടെ ദുപ്പട്ട വരുന്നത് 230 ആണ്. ആൻഡ് ബോട്ടം മെറ്റീരിയൽ വരുന്നത് 2 മീറ്റർ ആണ് കേട്ടോ. നല്ല പ്യോർ കോട്ടൺ ആണ് കണ്ടോ, നല്ല കോട്ടൺ ആണ്. അത് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഓരോരോ പ്രിന്റ് ഇതിന്റെ പല ഡിഫറെന്റ് മെറ്റീരിയൽ എല്ലാം ഇതുപോലെ തന്നെ ആയിരിക്കും. ഇതിന്റെ പല ഡിഫറെന്റ് കൈൻഡ് ഓഫ് പ്രിന്റുകളാണ്. അത് ഞാൻ ജസ്റ്റ് ഇതുപോലെ മൊത്തം നിവർത്തി കഴിഞ്ഞാൽ മടക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം ഓരോന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ പ്രിന്റ് നിങ്ങൾ നന്നായിട്ട് നോക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു navy blue print. Second one എന്ന് പറയുന്നത് ദാ ഈ ഒരു മെറൂൺ ആണ് കേട്ടോ. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ആണ്. അതിലേക്ക് ഇതാണ് ദുപ്പട്ട പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടം പോയിരിക്കുന്നത് ഈ ഒരു ചുങ്കിടി, മെറൂൺ ചുങ്കിടിയാണ് ബോട്ടം പോയിരിക്കുന്നത്, മെറൂൺ കളറ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ദാ ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയായിട്ട് ഈ ഒരു മിറർ വർക്ക് എല്ലാത്തിലും പോയിട്ടുണ്ട് കേട്ടോ. കാന്താ സ്റ്റിച്ചും അതുപോലെ തന്നെ എല്ലാത്തിലും പോയിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ദാ ഈ ഒരു ബത്തിക് ദുപ്പട്ടയാണ് വരുന്നത്. അതുപോലെ തന്നെ ദാ ഇതാണ് അതിന്റെ ബോട്ടം കളക്ഷൻ വരുന്നത്. അടുത്തത് വരുന്നത് ഒരു വൈൻ റെഡ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വൈന് ഈ ഒരു കളറാണ്. അതിന്റെ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും തോന്നുന്നു അതിന്റെ ക്വാളിറ്റി എന്താണെന്ന്. അതിലേക്ക് ഒരു കോഫി ബ്രൗൺ കളറാണ് പോയിരിക്കുന്നത്. ദാ ഇതാണ് ദുപ്പട്ട. കോഫി ബ്രൗൺ എന്ന് പറഞ്ഞാൽ ഒരു മെറൂണും കോഫിയും കൂടെ ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു കൈൻഡ് ഓഫ് കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തത് ദാ ഇതാണ്. നോക്കിക്കേ, ഭംഗിയായിട്ടുള്ള ഈ കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. പ്രിന്റ് നോക്കുക. അതിലേക്ക് പോയിരിക്കുന്ന ദുപ്പട്ട ദാ ഇതാണ് ദുപ്പട്ട കേട്ടോ.
ഭംഗിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ഇങ്ങനെ വരും. നല്ല കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളത് ഈ ഒരു കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് വരുന്നത് ബ്ലാക്കിലേക്ക്. അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ വരും. മെറ്റീരിയൽസിന്റെ ബോട്ടവും അതുപോലെ തന്നെയാണ് വരുന്നത്. ഓൾ ഓവർ the ബോഡിയിൽ ഈ ഒരു ബുട്ട വർക്ക് വരുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. അതിന്റെ അടുത്ത കളർ എന്ന് പറയുന്നത് ദാ ഈ ഒരു കൈൻഡ് ഓഫ്, സോറി, ഇത് മെറൂൺ. പ്രിന്റ് നന്നായിട്ട് നോക്കുക. ദാ ഈ ഒരു മെറൂൺ ആണ് ദുപ്പട്ട ഇതാണ് വന്നിരിക്കുന്നത്. അതിനകത്തേക്ക് ഭംഗിയായിട്ടുള്ള ഒരു മെറൂണ് ആൻഡ് ഇതാണ് അതിന്റെ ബോട്ടം കളക്ഷൻ വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നേവി ബ്ലൂ ടോൺ. മനോഹരമായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ടോണ്. ദുപ്പട്ട ദാ ഈ ഒരു ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള നേവി ബ്ലൂ ടോൺ. അടുത്തത് വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ ടോൺ ആണ്. മസ്റ്റാർഡ് യെല്ലോയും കോഫി ബ്രൗണുമായിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. ഇത് നല്ല ഭംഗിയായിട്ടുള്ള, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പ്രൊഡക്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കളക്ഷനാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻ വെറും 699, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് പ്രൊഡക്ട്സ് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത കളക്ഷൻ നമുക്ക് കാണാം. എന്ന് പറയുന്നത് ദാ ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. പ്രിന്റുകളെല്ലാം ഡിഫറെന്റ് ആണ് കേട്ടോ. ഈ ഒരു റൗണ്ട് പ്രിന്റ് ആണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള കളക്ഷൻസ് ആണ്. അതിലേക്ക് കാന്താ സ്റ്റിച്ചും കൂടി പോയിട്ടുണ്ട് കണ്ടോ. സെൽഫ് ഒരു കാന്താ സ്റ്റിച്ചും പോയിട്ടുണ്ട്. ആൻഡ് ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദാ ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. എല്ലാം നല്ല പ്യോർ കോട്ടൺ സ്റ്റാൻഡേർഡ് ആയിട്ട് ഉള്ള എത്നിക് വെയർ കളക്ഷൻസ് ആണ്. പ്രൈസ് 699 രൂപ. ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്ലാക്ക്, സെക്കൻഡ് വൺ എന്ന് പറയുന്നത് മെറൂൺ ആൻഡ് പിങ്കുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ. എനിക്ക് റാണി പിങ്കും മെറൂണുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത്. ദാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ടോണ്. അടുത്തത് വരുന്നത് നമ്മുടെ ഒലിവ് ഗ്രീൻ ടോൺ ആണ്. ദാ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ടോൺ ആണ് കണ്ടോ. അടിപൊളി കളക്ഷനാണ്. നല്ല രസമായിരിക്കും. നമ്മൾ വെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും, സ്റ്റിച്ച് ചെയ്താലും നല്ല രസമായിരിക്കും. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്കിത് ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ദുപ്പട്ട ദാ ഇതാണ്. നല്ല പ്യോർ കോട്ടൺ ആണ് കേട്ടോ. 100% കോട്ടൺ ആണ്. അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അടുത്തത് നേവി ബ്ലൂ ടോൺ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നേവി ബ്ലൂ ടോൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ്. പ്രിന്റുകൾ നോക്കാം, മാറിപ്പോവാണ്ടിരിക്കാനായിട്ട് പ്രിന്റുകൾ നിങ്ങളൊന്ന് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ മാറിപ്പോകും നിങ്ങൾക്ക്. അടുത്തത് വരുന്ന ഒരു സ്ക്വയർ ഡിസൈൻ ആണ്. ഇതാ നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്ക്വയർ ഡിസൈനിലേക്കാണ് വരുന്നത്. ഇതൊരു വൈൻ റെഡ് ആണ്. പിങ്കും വൈനുമായിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. ഇത് ഭംഗിയുള്ള എല്ലാത്തിലേക്കും കാന്താ സ്റ്റിച്ചും അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ഈ ഒരു വർക്ക്, മിറർ വർക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്തത് അതിന്റെ തന്നെ നേവി ബ്ലൂ ടോണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള navy blue tone. Next maroon tone, ഇതാ മനോഹരമായിട്ടുള്ള ഒരു മെറൂൺ ടോണ്. അടുത്തത് വരുന്നത് നല്ലൊരു dark black, jet black tone. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്.
ഹസ്തികലേന്റെ ഫാബ്രിക് ആണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്, ഒരു രക്ഷയില്ലാത്ത ഫാബ്രിക്കുമാണ്. അടുത്തത് ഈ കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് വരുന്നത്. ഇതാ കണ്ടോ, മെറൂൺ ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഓൾസോ ദുപ്പട്ട മെറൂണ്. എല്ലാം ഈ ഒരു കോമ്പിനേഷൻ ആണ്. ബ്ലാക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് കണ്ടോ. നെക്സ്റ്റ് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്, നല്ല ഭംഗിയായിട്ടുള്ള ഇതാണ് ദുപ്പട്ട വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്, കോഫി ബ്രൗണും മസ്റ്റർഡ് യെല്ലോയും കൂടെ ബ്ലെൻഡഡ് ആയിട്ടിരിക്കുന്ന ഒരു ടൈപ്പ്. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു നേവി ബ്ലൂ ടോൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോൺ ആണ്. ഇതാ കണ്ടോ, ഈ ഒരു നേവി ബ്ലൂ ടോൺ ആണ്. നല്ല കളക്ഷൻസ് ആണ്. അടുത്തത് വരുന്നത് ഈ കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. പ്രിന്റുകൾ നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഡിഫറെന്റ് ഡിഫറെന്റ് പ്രിന്റ് ആയതുകൊണ്ട് മാറിപ്പോവരുത്. മെറൂണ്, അതിലേക്ക് തന്നെ ഇതാ ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. ഭംഗിയായിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. അടുത്തതാ mustard yellow with coffee brown, beautiful colours. അടുത്തത് നേവി ബ്ലൂ, അടിപൊളിയായിട്ടുള്ള navy blue tone. Pure cotton ആണ് വരുന്നത് കേട്ടോ. പ്യുവർ 100% കോട്ടണിലേക്ക് വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് 699 രൂപ. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ വിന്നറെയാണ് ഈ വീഡിയോയുടെ വിന്നറെയാണ് ആദ്യം അങ്ങ് എടുക്കുന്നത്. നോക്കട്ടെ, എനിക്ക് എത്ര എടുക്കാൻ പറ്റും എന്നുള്ളത് അറിയത്തില്ല. രണ്ട് വീഡിയോ ആണെന്ന് തോന്നുന്നു പെൻഡിങ്. എല്ലാവർക്കും ഓണക്കോടിയൊക്കെ ഞങ്ങൾ അയക്കുന്ന ഗിഫ്റ്റുകളൊക്കെ കിട്ടുന്നുണ്ടോ? അതൊന്ന് പറഞ്ഞേക്കണേ. നോക്കട്ടെ ആരാണ്. സ്മൃതി സൂരജാണ്. ഇതുവരെയായിട്ട് BRSന്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്രാവശ്യത്തെ ഓണക്കോടി എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം ശ്രുതി സൂരജിന് തന്നെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇപ്പൊ എന്തായാലും ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൺഗ്രാറ്റുലേഷന്. കഴിഞ്ഞ വീഡിയോയുടെ വിന്നർ ശ്രുതി സുരേഷാണ്. അടുത്തത് വരുന്നത് നമ്മുടെ അതിന് മുമ്പത്തെ വീഡിയോയുടെ വിന്നറാണ്. അതായത് തന്നെ ഈ വീഡിയോയുടെ വിന്നറാണ്. അതിനെ ഒന്ന് നോക്കിക്കോട്ടെ ആരാണ്. എനിക്കൊന്ന് രണ്ടേ ഉള്ളായിരുന്നോ എനിക്കറിയില്ല. നിങ്ങളൊന്ന് മെൻഷൻ ചെയ്തുതരാം കേട്ടോ, താഴോട്ടൊന്ന് മെൻഷൻ ചെയ്തുതരാം ആർക്കൊക്കെയാണ് കിട്ടാനുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് കിട്ടുന്ന കാര്യം കൂടി നിങ്ങളൊന്ന് മെൻഷൻ ചെയ്തേക്കണേ. ഇതാ നോക്കട്ടെ ആരാണ്. Ponnoos world 5588 ആണ്. സൂപ്പർ കളക്ഷൻസ്, എന്നത്തെയും പോലെ ഇന്നത്തെ കളക്ഷനും അടിപൊളി. അപ്പൊ രണ്ട് വിന്നേഴ്സിനെ കൺഗ്രാറ്റുലേഷൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും സിനിനെ കോൺടാക്ട് ചെയ്യുക. പൊന്നൂസ് വേൾഡും ശ്രുതി സൂരജോ ആ രണ്ട് പേരാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
അതുപോലെ തന്നെ കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പ്രൊഡക്റ്റിന്റെ വെർത്ത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയും ഏറ്റവും നല്ല പ്രൊഡക്റ്റുമാണ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.